വിപുലതയാർന്ന വിനോദവിദ്യ മായാവ്യവഹിതമായി വിലസുന്ന വിശ്വവീര്യം ഇവളിവളിങ്ങവതീർണയായിടും തന്നവയവമണ്ഡകടാഹകോടിയാകും.
വിപുലതയാർന്ന വിനോദവിദ്യ, അതിരുകളില്ലാത്തൊരു ആനന്ദത്തിൻ്റെ സാമ്രാജ്യത്തിലേക്ക് മായാവ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം. ഗംഭീര വാക്കുകളാണ് അടുത്തതൊക്കെ. അങ്ങനെ ഒരു കലാശക്കൊട്ടാണ്. ഈ തായമ്പകയിൽ മുറുകിയിട്ടുള്ള അടിയുണ്ടല്ലോ, ട്രാങ്കട്ടക്കട്ടക്ക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡ്രം എന്നും പറഞ്ഞിട്ട് അതേപോലത്തെ അടികളാണ്. മായാവ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം, മായയാൽ ആവൃതമായിട്ട്. അതൊക്കെ ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യ, മായയെക്കുറിച്ച് വളരെ നന്നായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു എങ്ങനെ കാണണം എന്നൊക്കെ. എന്നിട്ടോ ഈ വിലസുന്ന വിശ്വവീര്യം, ഈ വിശ്വവീര്യമാണ് ഇതങ്ങനെ നമ്മുടെ മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്നത്. ഇവൾ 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 എന്ന് പറയുന്നു. ആര്? വിശ്വവീര്യം ഇവൾ. ഇവൾ എന്ന് പറഞ്ഞാൽ മായ. ഇവൾ ഇങ്ങ് ഈ വിശ്വവീര്യം ഈ പ്രപഞ്ചത്തിൽ ഭൂമി ദേവിയായി, അതിനെ സ്ത്രീയോട് ഉപമിച്ചിരിക്കുക, അതുകൊണ്ട് ഇത്രയും സൗന്ദര്യമുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഉപമിച്ചത്. ഇവൾ ഇങ്ങ് അവതീർണയായിടും, പ്രത്യക്ഷമായി ഇവൾ ആയിത്തീരുന്നു, പ്രപഞ്ചമായി പലതായി. തൻ അവയവം അണ്ടകടാഹ കോടിയാകും. അവളുടെ ഈ വിശ്വവീര്യമായ അവളുടെ അവയവങ്ങൾ തന്നെയാണ് അണ്ടകടാഹമായിട്ടുള്ളത്. അനന്തകോടി നക്ഷത്രങ്ങളെ വഹിക്കുന്ന ഈ എന്താ മിൽക്കി വേ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ക്ഷീരപഥം, അത് ഈ ദേവിയുടെ ഭാവങ്ങളാണ്. ഇതൊക്കെ പറയുമ്പം ഈ ഭൂമിയിൽ നിന്നൊക്കെ പോയി എന്ന് പറയുക, എന്നിട്ടോ ഈ വിശ്വത്തോളം ഉയർന്ന് ഒരു വിശ്വപുരുഷനായി നിലകൊണ്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് ആ വിശ്വപുരുഷൻ്റെ കൈപിടിച്ച് ഈ വിശ്വഭാവത്തെ കാണാൻ പറയുകയാണ്. തുക്കടാ തുക്കടാ കാര്യങ്ങളിൽ നിന്നൊക്കെ നീ വിടൂ, നിന്നെ അവൻ നോക്കി ഇവൻ നോക്കിയില്ലേ അതിലേ പോയില്ല എന്ന് ഒന്നും നീ ഇതാ ഇതാ നീ വിശ്വപുരുഷനെ നീ കാണുന്നില്ലേ, നീ അങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് അവനെ. വിശ്വപുരുഷനായി നിലകൊണ്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് ആ വിശ്വപുരുഷൻ്റെ കൈപിടിച്ച് ഈ വിശ്വഭാവത്തെ കാണാൻ പറയുകയാണ്. തുക്കടാ തുക്കടാ കാര്യങ്ങളിൽ നിന്നൊക്കെ നീ വിടൂ, നിന്നെ അവൻ നോക്കി ഇവൻ നോക്കിയില്ലേ അതിലേ പോയില്ല എന്ന് ഒന്നും നീ ഇതാ ഇതാ നീ വിശ്വപുരുഷനെ നീ കാണുന്നില്ലേ, നീ അങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് അവനെ.
അണുവും അഖണ്ഡവും അസ്ഥി നാസ്തിയെന്നിങ്ങനെ വിലസുന്നിരുഭാഗമായി രണ്ടും അണയുമനന്തരം അസ്ഥി നാസ്തിയെന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും.
അണുവും അഖണ്ഡവും അസ്ഥി നാസ്തി എന്നിങ്ങനെ ഇരുഭാഗമായി വിലസുന്നു രണ്ടുമണയും അണുവും അണോഹോ അണിയാൻ മഹതോ മഹീയാൻ ഉപനിഷത്ത് പറയുന്ന അണുവും ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത് അഖണ്ഡവും, ഇവിടെ പറയുന്ന ഏറ്റവും വലുത് മഹതോ മഹിയാൻ വലുതിൻ്റെ വലുതും, അസ്ഥി നാസ്തി ഉണ്ട് ഇല്ല എന്നിങ്ങനെ ഈ ദ്വന്ദ്വങ്ങളിലെല്ലാം തന്നെ ഇരുഭാഗമായി വിലസുന്നു. രണ്ടുമണയും, ഇരുഭാഗങ്ങളായിട്ട് ആ ബോധസത്തയുടെ രണ്ട് ഭാഗങ്ങളായിട്ട് ഇതൊക്കെ പ്രതീതമാകുന്നു. നമുക്ക് ചിലപ്പോൾ ഉണ്ട്, ചിലപ്പോൾ ഇല്ല. രണ്ടുമണയും. അന്വേഷണത്തിൽ ഈ ദ്വന്ദ്വങ്ങളെല്ലാം തന്നെ അണഞ്ഞസ്തമിക്കും. അനന്തരം അസ്ഥി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അനന്തരം ഈ അന്വേഷണത്തിൽ എല്ലാ ദ്വന്ദ്വങ്ങളും നിന്നിൽ ഇല്ലാതെയാവും. അനന്തരം അന്വേഷണം, തത്ര അനന്തരം ഉപനിഷത്ത് ചോദിക്കുന്നു, കോ മോഹ കാ ശോക ഏകത്വം അനുപശ്യത. ഏകത്വത്തെ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നിനക്ക് ശോകമെവിടെ, മോഹമെവിടെ? അതുകൊണ്ട് ഗുരു പറയുന്നു, അനന്തരം അസ്ഥി നാസ്തി എന്നീ അനുഭവവും നിലയറ്റ് നിന്നുപോകും. അതായത് വ്യക്തി എന്നത് ഇല്ലാതെയാകും എന്ന് പറയാം. അപ്പോഴാണ് അന്വേഷിക്കുന്ന ആ ഈശ്വരൻ താനാണ് എന്നറിയുന്നത്. അപ്പോൾ ഈ അന്വേഷണത്തിൽ ആ വ്യക്തി സത്തയാണ് ഇല്ലാതെയാകേണ്ടത്, ആ അല്പത്തെയാണ് ത്യജിക്കേണ്ടത്. അപ്പോഴേ പൂർണ്ണത്തെ നമുക്ക് വരിക്കാൻ സാധിക്കൂ.
അണുഅറിവിൽ മഹിമാവിൽ അംഗമില്ലാതണയും അഖണ്ഡവും അന്നു പൂർണ്ണമാകും. അനുഭവിയാതറിവിൽ അഖണ്ഡമാം ചിദ്ഘനമിത് മൗനഘനാബ്ധിയാകും. അനുഭവിയാതറിവിലഖണ്ഡമാം ചിദ്ഘനമിത് മൗനഘനാമൃതാബ്ധി.
അണു അറിവിൽ മഹിമാവിൽ അംഗമില്ലാതെ അണയും അഖണ്ഡവുമെന്ന്. അണു നമ്മൾ ഓരോരുത്തരും തന്നെ ജീവൻ ശരീരത്തെ എടുത്തിട്ടുള്ള അറിവിൽ, ആ അറിവിൽ മഹിമാവിൽ ആ മഹത്വത്തിൻ്റെ അംഗമില്ലാത്ത അതിൻ്റെ ആ എന്താ പറയുക, അവിടെ പിന്നെ ശരീരമൊന്നും ഇല്ല എന്ന് പറയുക. അംഗമില്ലാത്ത അണയും അഖണ്ഡവുമെന്ന് അതിൽ നാം വിലയം പ്രാപിക്കും. പിന്നെ അവിടെ അതായത് വ്യക്തിയുടെ വ്യക്തിസത്ത അറ്റുവീഴുകയും ഈശ്വരസത്ത ആവിർഭവിക്കുകയും. ഞാൻ അതുകൊണ്ടാണ് യജിക്കൽ പ്രക്രിയയാണ്. ഇതം ന മമ അഗ്നേ സ്വാഹ, ഇതെൻ്റേതല്ല, അഗ്നിയെ നയിച്ചാൽ, അഗ്നി സ്വീകരിച്ചാൽ എന്ന് പറയുന്ന ഞാൻ എന്നത് ഇല്ലാതെയാക്കുക. അവിടെ ഞാനിനെ ഇല്ലാതെയാക്കുന്നു. അതിൻ്റെ അംഗമില്ലാതെ അണയും അഖണ്ഡവുമെന്ന് അതിൽ വിലയം പ്രാപിക്കും. ആ അഖണ്ഡമായിട്ടുള്ള ആ സദ് വസ്തു എന്താവുന്നു? പൂർണ്ണമാകും. അത് പിന്നെ ആ പൂർണ്ണതയെ പ്രാപിക്കുന്നു. പിന്നെ ഭാഗികമായ ഒരു അല്പമായ ഒരു ഭാവം അന്വേഷകനില്ല.
അനുഭവിയാതെ അറിവിയില അഖണ്ഡമാം ചിദ്ഘനമിത് മൗനഘനാമൃതാബ്ദിയാകും. അനുഭവിയാതെ അറിവിയില്ല. ഇതൊരു ഞാൻ അറിഞ്ഞതുകൊണ്ട് മക്കളെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയേ മതിയാകൂ. അഖണ്ഡമാം, ഖണ്ഡമില്ല, മുറിവില്ലാത്ത ചിദ്ഘനമിത്. ഇതിൽ സത് ചിത് ആനന്ദം, ഇതിന് യാതൊരു വിധത്തിലുള്ള കലർപ്പുമില്ലാത്ത ആ സദ്ഭാവം മാത്രമായിട്ടുള്ള ഇത് പറയണു. നോക്കൂ, മൗനഘനാമൃതാബ്ദിയാകും. ഇതിൻ്റെ ലക്ഷണം പിന്നെ അനങ്ങ് മിണ്ടില്ല എന്ന് പറയുക. എപ്പോഴാണ് മൗനമാകുന്നത്? ഒരു മൗനാവസ്ഥയിലേക്ക് നാം പോകുന്നത് പ്രതീക്ഷകളെല്ലാം അകന്ന മനസ്സിൻ്റെ ആഴമാണ് മൗനം. പ്രതീക്ഷ അകലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആശുപത്രി കൊണ്ടുപോയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന അവസ്ഥയല്ല. ഇതൊരു വലിയ അറിവിൻ്റെ പാരമ്യത്തിൽ നിന്നിട്ട് കണ്ടെത്തുന്നതാണ്. തൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് ആ അടിത്തട്ടിൽ പോയി അമർന്നിരിക്കുന്ന ഏർപ്പാടാണ്. ദൈവദശകത്തിൽ പറയണ്ടല്ലോ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആ ആഴ്ന്ന് വാഴുന്ന സുഖത്തെയാണ് ഇവിടെ ഗുരു പറയുന്നത്. മൗനഘനാമൃതാബ്ദിയാകും. അത് മൗനത്തിൻ്റെ ആ മുനിയുടെ അവസ്ഥ. അതിൽ ആ സാഗരത്തിൽ അതിലമർന്ന് അങ്ങോട്ട് ഇരുന്നേക്കണം. അമൃതസാഗരം, അത് മുറിവില്ലാത്തതാണ്.
ഇതുവരെ നാമൊരു വസ്തുവിങ്ങറിഞ്ഞീലതിസുഖമെന്നനിശം കഥിക്കയാലേ. മതി മുതലായവ മാറിയാലുമാത്മസ്വത അഴിയാതറിവെന്നു ചൊല്ലിടേണം. ആത്മസ്വത അഴിയാതറിവെന്ന് ചൊല്ലിടേണം.
ഇതുവരെ നാം ഒരു വസ്തു ഇങ്ങറിഞ്ഞില്ല. ഇത്ര കാലമായിട്ടും നാം എന്താണ് ഈ വസ്തുവിനെ അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ ആ വേലായുധനെ അറിയാം, അവനെ അറിയാം, ഇവനെ അറിയാം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയല്ലേ. നീ നിന്നെ അറിഞ്ഞോ? ഇല്ല എന്ന് പറയാം. അതിസുഖമെന്നനിശം കതിക്കയാലേ, ഇത് അത് സുഖമില്ല, ഇത് സുഖമില്ല, അതൊരു സുഖമില്ല, ഇതൊരു സുഖമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നതിന് പകരം കതിക്കയാലെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഇതുവരെ നാം ഒരു എന്താ ആ സദ്വസ്തുവിനെ അറിയാഞ്ഞത്. അതുകൊണ്ട് മതി മുതലായവ മാറിയാലും ആത്മസത്ത അഴിയാതറിവെന്ന് ചൊല്ലിടേണം. എന്താണ് മതി? മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയിലുദിക്കുന്ന ചിന്തകൾ, ഇതൊക്കെ തന്നെ മാറിയാലും ഇല്ലാതെയായാലും ആത്മസ്വത, ഞാനെന്ന ബോധം, ആ ആത്മ എന്ന എൻ്റെ സ്വരൂപം, അത് അഴിയാത അറിവെന്ന്. അതെന്താണ്? അഴിവില്ലാത്ത മുറിവില്ലാത്ത അറിവാണ്.
എന്ന് ചൊല്ലിടേണം. ഗുരു ഇവിടെയാണ് ശിഷ്യനെ ഗുരുവാക്കുക. ചൊല്ലിടേണം എന്ന് പറയുമ്പം എന്താണ് പറയുന്നത്? നീ ഇത് അനുഭവപ്പെടുത്തണം, എന്നിട്ട് മറ്റവന് പറഞ്ഞും കൊടുക്കണം. ഉത്തരവാദിത്തം വന്നു എന്ന് പറയാം. ഇതാണ് നേതൃഗുണത്തിലേക്ക് നയിക്കുകയാണ്. നാരായണനാണ്. അതുകൊണ്ട് നരനാരായണ സംവാദമാണ് ആത്മോപദേശ ശതകം. നരന്മാരോടുള്ള സംവാദമാണ്. എവിടേക്കാണ് താൻ എത്തിക്കുന്നത്? നാരായണനിലേക്ക്. അതിൽ കുറഞ്ഞ ഏർപ്പാടൊന്നുമില്ല.
അറിവഹമെന്നതു രണ്ടുമേകമാം ആവരണമൊഴിഞ്ഞവനന്യനുണ്ടു വാദം. അറിവിനെ വിട്ടഹം അന്യമാകുമെന്നാൽ അറിവിനെ ഇങ്ങറിയാനും ആരുമില്ല.
അറിവഹമെന്നത് രണ്ടും ആവരണം ഒഴിഞ്ഞവനേകമാം അന്യന് വാദവുമുണ്ട്. അറിവ്, ആ കേവലമായ അറിവ്, അഹമെന്നത് രണ്ടും, ഞാൻ എന്നുള്ളതും അത് രണ്ടും ആവരണമൊഴിഞ്ഞവന്, ഈ മായ ആർക്കാണോ ഈ ഭേദം മാറിയിട്ടുള്ളത് അവനേകമാം, അവനതൊന്നാണ്. അവൻ അറിഞ്ഞിരിക്കുന്നു. അറിവ് കൊണ്ട് അവനറിയാം ഈ കാണായതെല്ലാം ആ ഒന്നിൻ്റെ വിസ്ഫൂർത്തിയാണ്, ആ സ്വരൂപത്തിൽ മിന്നിമറയുന്നതാണ്, സ്വഭാവമാണ്. അന്യന് വാദവുമുണ്ട്. അറിയാത്തവൻ ഇവിടെ പറയും പലതുണ്ട് എന്ന് പറയും. അവനെങ്ങനെ വാദിച്ചോട്ടെ? നമ്മൾ ആ വാദകോലാഹലങ്ങൾക്കൊന്നും പോണ്ട. ശബ്ദജാലം മഹാരണ്യം ചിത്തഭ്രമണ കാരണം, അതിങ്ങനെ നമുക്ക് ചിത്തഭ്രമം ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ആ വഴിയിലൊന്നും പോവണ്ട. അറിവിനെ വിട്ട് അഹം അന്യമാകുമെന്നാൽ, പരമമായ ഈ അറിവിനെ വിട്ട്, ജ്ഞാനത്തെ വിട്ട് അഹം ഞാൻ അന്യമാകുമെന്നാൽ, വേറെയാണ് എന്ന് വന്നാൽ അറിവിനെ ഇങ്ങ് അറിയാനും ആരുമില്ല. ആ അറിവിനെ അറിയാൻ ആരുണ്ട്? അപ്പോൾ പിന്നെ ആരാ ആ അറിവിനെ അറിയാനുള്ളത് എന്ന് ഗുരു ചോദിക്കുന്നു. അവസാനത്തെ ഒരു കലാശക്കൊട്ടുണ്ട്. അതെന്താണ്? അതൊരു വല്ലാത്തൊരു ഒരു ഒരു ഒരവസ്ഥയാണ് ഈ ഇതിലെ അവസാനത്തെ ശ്ലോകം. അവസാനത്തെ ഒരു കലാശക്കൊട്ടുണ്ട്. അതെന്താണ്? അതൊരു വല്ലാത്തൊരു ഒരു ഒരു ഒരവസ്ഥയാണ് ഈ ഇതിലെ അവസാനത്തെ ശ്ലോകം.
അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റു സത്തോമിതി മൃദുവായി മൃദുവായമർന്നിടേണം.
മൃദുവായി മൃദുവായി അമർന്നിടേണം. ശനൈ ശനൈരുപരമേത് ഉപനിഷത്ത്. സാവകാശം സാവകാശം അതിലേക്ക് പ്രവേശിക്കണം. അതുപോലും അറിയരുത്.
ഒരു എന്താ പറയുക, ഒരു ഉമ്മറവാതിലിൽ നിന്ന് നമ്മൾ അടുക്കളയിലേക്ക് അല്ലെങ്കിൽ ഉമ്മറത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് പോലെ, അതുമല്ല ഉമ്മറത്തുനിന്ന് ഒന്ന് നമ്മൾ നമ്മുടെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഒരു അനായാസ പ്രക്രിയയുണ്ടല്ലോ, ഒരു ബലവും കൊടുക്കാതെ. അവിടെയൊക്കെ എന്ത് ബലം ആവശ്യമുള്ളത്? ഇപ്പം നമ്മളിങ്ങനെ ഒരു ഒരു എന്താ ഒരു കൊതുകൊക്കെ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഊതില്ലേ, അല്ലെങ്കിൽ നമ്മുടെ കൈ തന്നെ, അല്ലെങ്കിൽ ഒരു പൊടി വരുമ്പോൾ കണ്ണ് ചിമ്മില്ലേ, ഇങ്ങനെ ഒരു സ്വാഭാവിക ഒരു പ്രക്രിയയുണ്ടല്ലോ. അതിലും ഒരു അനായാസമായിക്കൊണ്ട് മൃദുവായി മൃദുവായി എന്താ പറയണത്? അതും ഇതുമല്ല സദർത്ഥമല്ലഹം, അഹം ഞാൻ, അതും ഇതും അല്ല, എല്ലാറ്റിനെയും കശാപ്പ് ചെയ്യണം. ഞാൻ അതെന്നും ഇതെന്നും പറയാവുന്ന ഒന്നും തന്നെ ഞാനല്ല. നീ പാമരനല്ല, അല്ലെങ്കിൽ നീ ഇന്നവനാണോ, ഒന്നുമല്ല നീ. പിന്നെ ആരാണ്? സദർത്ഥമല്ല, എന്തെങ്കിലും സത്തിന്റെ അർത്ഥമോ എന്തിൻ്റെങ്കിലും ഭാഗമോ ഒന്നുമല്ല. പിന്നെയോ സച്ചിദമൃതം, സത്തും ചിത്തും അത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആനന്ദം, അതാണ് നീ സച്ചിദമൃതം, സച്ചിദാനന്ദം എന്ന് തെളിഞ്ഞ്. ഇപ്പം അങ്ങനെ കലങ്ങിയിരിക്കുക മൊത്തം. ഇതൊരു തെളിഞ്ഞ് വരേണ്ട ഒരു പ്രക്രിയയാണ്. തെളിഞ്ഞ് സ്ഫുടമായി ഒരു സംശയത്തിൻ്റെ കണിക പോലും അവശേഷിപ്പിക്കാതെ. അടുത്ത വരിക, ധീരനായി. മോനെ, നിനക്ക് ധീരത വരണമെങ്കിൽ ഞാൻ കാണുന്ന ഒരേ ഒരു ഉപായം ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിനക്ക് അരയിൽ വെക്കാനൊരു കടാരി ഞാനൊരു പീശാങ്കത്തി തന്നിട്ട് ഒരു കാര്യമില്ല. നിനക്കൊരു അടയ്ക്കാ ചുരണ്ടാൻ പറ്റില്ല. ഈ സത്യത്തെ അറിയുക, ധീരനായി. ഇതിൽ കുറഞ്ഞൊരു ഒന്നും എനിക്ക് പറയാനില്ല എന്ന് പറയാം. ഇവിടെ വെച്ചാൽ നാം നാരായണ ഗുരുവിനെ അറിയേണ്ടത്. ഇവിടെ വെച്ച് ഈ കഴിഞ്ഞ ശ്ലോകങ്ങളുണ്ടല്ലോ, ഈ ഒരു ധീരതയെ പ്രദാനം ചെയ്തിട്ടുള്ള ഒരു ഒരു പകർന്നു നൽകൽ. ഇങ്ങനെ ഈ കണക്ഷൻ കൊടുക്കുമല്ലോ നമ്മൾ ഈ ഇലക്ട്രിസിറ്റിക്കാർ, അതുപോലത്തെ ഒരു പരിപാടി. വലിയൊരു ട്രാൻസ്ഫോമറിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുകയാണ്, വയർ വലിച്ചോളാൻ പറയുകയാണ്. എന്നിട്ട് ധീരനായി സത് അസതിഥി പ്രതിപത്തിയറ്റ്, എല്ലാ ദ്വന്ദ്വങ്ങളെയും സത് അസത് എല്ലാം അതിൽ പെടുന്നു പറയാം. എന്തൊക്കെ നീ സമൂഹത്തിൽ കാണുന്നുവോ, നിനക്ക് ലോകത്തിൽ എന്തൊക്കെ ഭേദങ്ങളുണ്ടാകുന്നുവോ, നിനക്ക് എന്തൊക്കെ അസ്വസ്ഥതകൾ പ്രദാനം ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ എല്ലാറ്റിനെയും സത്തിനോടും അസത്തിനോടും യാതൊരു വിധത്തിലുള്ള പ്രതിപത്തിയും വേണ്ട, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും വേണ്ട, എല്ലാറ്റിനെയും വിട്ട് സദോം ഇതി, ഓം സദ് ഇതി, ഏത് ആ സദിനെ ശബ്ദത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആ ഓംകാരത്തെ, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആദിബീജമായ ആ ശബ്ദ ബ്രഹ്മത്തെ ഓം ഇതി എന്ന് മൃദുവായി മൃദുവായി സാവകാശം സാവകാശം വീണ്ടും ആവർത്തിക്കുകയാണ്. മൃദുവായി മൃദുവായി സാവകാശം സാവകാശം അമർന്നിടേണം, നീ അതായി തീരണം. ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്ക ഓം തത്സത് ഓ. വിവേകാനന്ദ സ്വാമി. ഇതാണ് തനിക്ക് തൻ്റെ ചുറ്റും നിന്നവരോട് അത് ഏത് വിധത്തിലുള്ള സ്വാധീനിച്ചിട്ടുള്ളത് കേവലം ഏതെങ്കിലും ഒരു സമൂഹത്തെ മാത്രമല്ല. ഈ ഒരു സ്വാധീനം അന്നത്തെ മലയാള സാഹിത്യത്തിൽ വളരെ ശക്തമായിട്ട് വന്നിരുന്നു. മലയാള സാഹിത്യം ഇതിൻ്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് പല നോവലുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സ്വാമി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഈ ഒരു ഓമിലമർത്തുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, ഈ ഓമിലമർന്ന് പിന്നെ ഇവന് ഉണരുമ്പോൾ ഉള്ള ഇതൊരു തള്ളക്കോഴി അടയിരിക്കുന്നത് പോലെ ഈ കുട്ടികളെങ്ങനെ എന്താ പറയുക, ആ തന്നെ പോലെ തന്നെ ജീവസുറ്റ ഭാവത്തെ ഉൾക്കൊണ്ട് എന്താ പാറി പറക്കാൻ പാകത്തിന് ഒരു മുട്ടയെ അടയിരുത്തി ചൂട് കൊടുത്ത് വിരിയിപ്പിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ. ഒരു തള്ളക്കോഴി കുറേ കോഴിമുട്ട അടവിരിക്കുമല്ലോ, എന്നിട്ട് ചൂട് പിടിപ്പിക്കുമല്ലോ. ഈ ചൂട് പിടിപ്പിക്കൽ ഈ ജ്ഞാനത്തിൻ്റെ, ഈ തപസ്സിൻ്റെ ചൂടാണ്. പിന്നെ അതൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് പുറത്തേക്ക് വരിക എന്നുള്ള അത് ഇപ്പം ഇവിടെ നമുക്ക് നാം ഇതിനെ സ്വായത്തമാക്കുന്നതിലൂടെ, സ്വാംശീകരിക്കുന്നതിലൂടെ, നാം ഇതിനെ പരീക്ഷിക്കാൻ തയ്യാറാകുന്നതിലൂടെ നമുക്കത് നമ്മുടെ എല്ലാ ഭേദങ്ങളും എല്ലാം അറ്റ് അതിനൊരറുതി ഉണ്ടാകും എന്നുള്ളതിനൊരു സംശയവും വേണ്ട. ഇവിടെ ഗുരു പറഞ്ഞത് സത് അസത് പ്രതിപത്തി അറ്റ് എന്ന. പിന്നെ അതിൽ മുറിയാത്തതായി പിന്നെ ഒന്നും ഉണ്ടാവരുത്. അതിലങ്ങോട്ട് അമർന്നിരുന്നോളണം. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ആത്മോപദേശ ശതകം നമ്മളൊരു ധ്യാനത്തിന് വിഷയമാക്കുകയും ഈ ആത്മോപദേശ ശതകത്തിലൂടെ ഒരു ധ്യാന ഭൂമികയിലേക്ക് നാം കയറി അവിടെ അങ്ങനെ ഒന്നൊന്ന് യാത്രയൊക്കെ ചെയ്ത് അടങ്ങി ഒതുങ്ങി കുറച്ചു നേരം ഇരുന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കോളും. ഇത് നമ്മളെ ചാർജ് ചെയ്യല, ഇത് നമ്മുടെ ഒരു കവചമാണ്. ആത്മോപദേശ ശതകത്തെ ഭാഗവതത്തിലെ നാരായണ കവചം എന്ന് പറയുന്നത് പോലെ സമൂഹത്തിൻ്റെ മൊത്തം കവചമാണിത്. ഇതൊരു നാരായണ കവചം തന്നെ, ശ്രീനാരായണ കവചം തന്നെയാണ്. വേദാന്ത വനസഞ്ചാരിയായ ശ്രീനാരായണ കേസരിയുടെ കവചം.
ഏതായാലും 100 ശ്ലോകം ഇതിലേക്കൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു സ്വാമിയുടെ ദൗത്യം. ഏറെക്കുറെ എത്ര കണ്ടത് സാധിച്ചു എന്നറിയില്ല. ഏതായാലും ഈ ഒരു ചിന്ത കുറച്ച് ഗുരുദേവനെ സ്മരിക്കാനും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളിലേക്കൊന്ന് ഒരു കയറാനുള്ളൊരു ശ്രമം ആണ് നടന്നത്. ഇതൊരു പൂർണ്ണമായ ആത്മോപദേശ ശതകത്തിൻ്റെ വ്യാഖ്യാനമാണ് എന്ന് നമ്മൾ ഒരിക്കലും അവകാശപ്പെടില്ല. കാരണം നമ്മൾ പറഞ്ഞുവല്ലോ, അതിനെ ഇനിയും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.